ഒരാളെ മുസ്ലിഖ് എന്ന് പറയാനുള്ള അധികാരം അള്ളാഹു നമ്മളെ ഏൽപ്പിച്ചിട്ടില്ല മുസ്ലിമും മുഹ്മിനും മുസ്ലിഖും കാഫിറുമായി ഒരാൾ വേർതിരിക്കാനുള്ള മാനദണ്ഡം ഓരോ വ്യക്തിയുമല്ല തീരുമാനിക്കുക നമുക്കത് അധികാരവുമില്ല ഇല്ല ഇപ്പൊ വ്യക്തമായ നബിജങ്ങളെ പറഞ്ഞ കാര്യമാണ് നമ്മളും അല്ലാത്തെന്നുള്ള വ്യത്യാസം നമസ്കാരമാണ് അത് ഉപേക്ഷിച്ചവൻ കഫറ അവൻ കുഫറാണ് ചെയ്തത് ഒരാൾ പത്ത് കൊല്ലം നിസ്കരിച്ചില്ലെങ്കിലും അവനെ കാഫിർ എന്ന് വിളിക്കാൻ നമുക്ക് അധികാരമില്ല അവൻ മരിച്ചാൽ അവനെ മയത്ത് കുളിപ്പിക്കണം അവനെ മയ്യത്ത് നിസ്കരിക്കണം മുസ്ലിങ്ങളെ കബറിസ്ഥാനിൽ അവനെ മറമാടണം ഇസ്ലാമിക ഭരണമുള്ള രാജ്യത്താണെങ്കിൽ നമസ്കരിക്കാത്ത ഒരാളെ കൊന്നുകളയും കൊന്നാലും കുളിപ്പിച്ച് കഫൻ ചെയ്ത് നിസ്കരിച്ച് കൊണ്ടേ മറമാടും അവനെ കൊല്ലും അവനെ കുളിപ്പിക്കും കഫൻ ചെയ്യും നിസ്കരിക്കും കൊണ്ടുപോയി മറമാടും അപ്പൊ ഒരാളെ വ്യക്തിയെ കാഫിർ എന്ന് പറയാൻ മുസ്ലിഖ് എന്ന് പറയാൻ നമുക്ക് അധികാരമില്ല അല്ലെങ്കിൽ ഇസ്ലാമിക ഭരണമുള്ളയിടത്താണെങ്കിലും വ്യക്തികൾക്ക് അധികാരമില്ല ഇസ്ലാമിക ഭരണമുള്ളയിടത്താണെങ്കിൽ ഇസ്ലാമിക കോടതി അല്ലെങ്കിൽ ഇസ്ലാമിക സർക്കാർ ഒരാൾ ശുക്ക് ചെയ്യുന്നുവെന്ന് ബോധ്യമായി കഴിഞ്ഞാൽ അയാളെ അറസ്റ്റ് ചെയ്യും അറസ്റ്റ് ചെയ്ത് ജയിലിൽ കൊണ്ടയിടും എന്നിട്ട് അയാളെ വിചാരണ ചെയ്യും കോടതി മുമ്പാകെ ഹാജരാക്കും അയാളെ വിചാരണ ചെയ്യും എന്നിട്ട് അയാളെ വിശ്വാസം എന്താണെന്ന് പരിശോധിക്കും ആ വിചാരണയുടെ അവസാനം കോടതി വിധി പറയും അയാൾ മുസ്ലിക്കാകുന്നു അങ്ങനെ കോടതി വിധിച്ച ഒരാളെപ്പറ്റി പിന്നെ നമുക്ക് പറയാം ഒരാളെപ്പറ്റി കോടതി അങ്ങനെ പറഞ്ഞാൽ അല്ലെങ്കിൽ അവിടുത്തെ ഔദ്യോഗിക സംവിധാനം എന്താണോ ആ സംവിധാനം അങ്ങനെ പ്രഖ്യാപിച്ചാൽ നമുക്ക് അയാളെ പറ്റി പറയാം അയാൾ മുഷ്ടിക്കാണ് അയാൾ കാഫിറാണ് അല്ലാത്ത കാലത്തോളം ഒരാൾ എങ്ങനെ സുഖി ചെയ്യുന്നു കണ്ടാലും അയാൾ മുഷ്ടിക്കാന്ന് പറയാം ഈ കാര്യം സുൽക്കാന്ന് പറയാം ഇക്കാര്യം ഷുർക്കാണ് സുഖ് ചെയ്യാൻ പാടില്ല സുൽക്ക് ചെയ്താൽ നരകം നിർബന്ധമാണ് സ്വർഗം ഹെറാമാണ് എന്നൊക്കെ നമുക്ക് പറയാം പക്ഷെ അവൻ മുഷ്ടിക്കാകുന്നു അയാൾ കാഫിറാകുന്നു എന്ന് പറയാൻ ഒരു മുസ്ലിം അയാളെ കുറിച്ച് പറയാൻ നമുക്ക് അധികാരമില്ല കാരണം തകിഫീറിന് കുറേ നവാബിത്തുണ്ട് കുറെ ശുറൂത്ത് ഉണ്ട് അതിന് പരിഗണിക്കേണ്ട മവാൻ ഉണ്ട് അതിൻ്റെ ഉതറുകൾ അതെല്ലാം നോക്കിയിട്ട് മാത്രമേ ഒരു വ്യക്തിയെ നമുക്ക് ആ നിരക്ക് പറയാൻ അധികാരമുള്ളൂ എന്നാൽ പോലും ഒരു വ്യക്തിക്ക് അധികാരമില്ല അയാൾ അങ്ങനെയാണെന്ന് പറയാം എന്നാൽ ഒരു ഗവൺമെന്റ് ഉണ്ടെങ്കിൽ ഗവൺമെന്റ് അധികാരമുണ്ട് അവിടുത്തെ കോടതിക്ക് അധികാരമുണ്ട് അവിടുത്തെ ഔദ്യോഗിക സംവിധാനങ്ങൾ സൗദി അറേബ്യയിലേക്കാണെങ്കിൽ അവിടുത്തെ ലജന ദായ്മ ചിലപ്പോൾ ചില വ്യക്തിയെപ്പറ്റി പറഞ്ഞിട്ടുണ്ട് ചില വ്യക്തികളെക്കുറിച്ച് ലജനത്തുണ്ടായ്മ പറഞ്ഞിട്ടുണ്ട് അയാൾ കാഫിറാണ് അത് അയാളുടെ വിശ്വാസം കാര്യങ്ങൾ പരിശോധിച്ച് ആ നിലക്കുള്ള അന്വേഷണങ്ങൾ പൂർത്തിയാക്കിയിട്ട് അത് പറ്റി പറയും അപ്പൊ അങ്ങനത്തെ ഒരാളെപ്പറ്റി നമുക്ക് പറയാം അതല്ലെങ്കിൽ അവിടുത്തെ ഇസ്ലാമിക കോടതികൾ പറയും അപ്പൊ പറയാം അതല്ലാത്തോളം കാലം ഒരാൾ പത്തുകൊല്ലം നിസ്കരിക്കാതെ നടന്നാലും അയാൾ കാഫിറാണെന്ന് പറയാൻ അധികാരമില്ലാത്തതുപോലെ ഒരാൾ പത്തുകൊലം ശുരുക്ക് ചെയ്ത് കണ്ടാലും അയാൾ മുസ്ലിം ആണ് എന്ന് പറയാൻ അധികാരം ഒമ്പ് നമ്മളെ ഏൽപ്പിച്ചിട്ടില്ല നമുക്കായിട്ടുള്ള പണി അയാൾക്ക് തൗഹീദ് പറഞ്ഞു കൊടുക്കലാണ് ഇനി മാത്രമല്ല അയാൾ തൗഹീദ് മനസ്സിലാക്കി വിചാരിക്കുക അങ്ങനത്തെയുള്ള തൗഹീദ് മനസ്സിൽ നമ്മളൊക്കെ തൗഹീദ് മനസ്സിലാക്കി വന്നവരാണല്ലോ കുറെക്കാലം ഷിർക്ക് ചെയ്ത് വിദഗ്ധ ചെയ്ത് അതിന് പ്രചാരകരായി നടന്ന് പിന്നീട് തൗഹീദ് മനസ്സിലാക്കി വന്നു വന്നപ്പോൾ നമ്മളാരും സഹാത്രിമ ചൊല്ലിയിട്ടല്ല വന്നത് എന്നാൽ ഈ നാട്ടിലുള്ള അമുസ്ലിമായ മനുഷ്യൻ തൗഹീദ് മനസ്സിലാക്കി വന്നാലോ സഹാത്രിമ ചൊല്ലി അയാൾ ഇസ്ലാമിലേക്ക് പ്രവേശിക്കണം നമ്മൾ ആരും എത്ര വരെ ഷിർക്കിൽ മുഴുകിയവനും അയാൾ വരുമ്പോൾ സഹാദ്രിമ ചൊല്ലിയിട്ട് വീണ്ടും മുസ്ലിമാക്കിയിട്ടല്ല നമ്മൾ കൊണ്ടുവരുന്നത് അപ്പൊ അതിൽ ചില വ്യത്യാസങ്ങളുണ്ട് ഇത് തന്നെയാണല്ലോ അത് നമ്മൾ അറിയിക്കുന്നത് ഒരു മുസ്ലിമായ മനുഷ്യൻ ചുരുക്കി തെയ്യുന്നതും അല്ലാത്തൊരു മനുഷ്യൻ ചുരുക്കി തെയ്യുന്നതും ഇവിടെ തമിഴ്നാട്ടിൽ ഹൈന്ദവന്മാർ ബഹുദൈവ ആരാധകന്മാരാണ് ക്രൈസ്തവന്മാർ ബഹുദൈവ ആരാധകന്മാരാണ് എന്നാൽ അവരിൽ ഒരാൾ മതം മനസ്സിലാക്കി വരുമ്പോഴുള്ളതും മുസ്ലിമായ ചുരുക്കിമൊഴിയ ഒരാൾ തൗഹീദ് മനസ്സിലാക്കി വരുമ്പോഴും ഒരേ മാനദണ്ഡത്തിലല്ല നാം അവരെ കൈകാര്യം ചെയ്യുന്നത് അപ്പൊ അതിൽ മതപരമായി തന്നെ ചില വ്യത്യാസങ്ങൾ ഉണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇനി ഒരു പാപത്തിന്റെ പേരിൽ ഷുർഖിന്റെ പേരിൽ അല്ലെങ്കിൽ വൻപാപത്തിന്റെ പേരിൽ ഓരോ വ്യക്തിയെയും കാഫിറായി മുദ്ര കുത്തുന്ന പണി ഹവാളുജ തുടങ്ങിയതാണ് അഹലുസുനക്ക് ആ പണി ചെയ്യല്ല ഹവാളുജ തുടങ്ങി വെച്ചു വൻപാപം ചെയ്തതിനെ പറ്റിയൊക്കെ അയാൾ കാഫിർ എന്ന് പറഞ്ഞു അങ്ങനെയാണ് അവർ അലി കാഫിറാളെന്ന് പറഞ്ഞു അതേപോലെ ആയിഷാബിയെ പറ്റി പറഞ്ഞു സ്വഹാബിമാരെ പതരെയും കുറിച്ച് പറഞ്ഞു ഭൂരിപക്ഷം സുഹാബിമാരും പേരെടുത്ത് തന്നെ അവർ കാഫിറാണെന്ന് പറഞ്ഞു അതിന്റെ പിന്മുറക്കാരായി വന്ന ആ വഴിക്ക് തുടർന്ന് വന്ന ആരൊക്കെ ഉണ്ടോ ഓരോക്കെ ആ പണി സ്വീകരിച്ചു അതാ ലോകത്ത് ഐ എസ് ഐ എസ് എന്ന ഇസ്ലാമിന്റെ ശത്രുക്കൾ ചെയ്യുന്നത് അവർ മുസ്ലിമികളായ ഭരണാധികാരികളെ മുസ്ലിം നേതാക്കന്മാരെ മുസ്ലിം പണ്ഡിതന്മാരെയൊക്കെ അവർ കാഫിറുകളായി മുദ്ര കൊരുന്നു ആ പണി അത്തരം ആളുകൾ ചെയ്തു വെച്ചതാണ് അവിടെ ആ വഴി അറിഞ്ഞോ അറിയാതെയോ നമ്മൾ സ്വീകരിക്കാൻ പാടില്ല അഹലുസ്സനക്ക് അങ്ങനത്തെ രീതിയിൽ പരിചയമില്ല മാത്രവുമല്ലവാ എന്ന പേരിൽ ധാരാളം ഗ്രന്ഥങ്ങൾ മുസ്ലിം ലോകത്ത് ലഭ്യമാണ് അതൊക്കെ വെച്ചുകൊണ്ട് അതിനൊക്കെ ചില മാനദണ്ഡങ്ങളും ചില നിബന്ധനകളുമൊക്കെ അഹലുസ്വനെ പണ്ഡിതന്മാർ വിവരിച്ചിട്ടുണ്ട് അതൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് മാത്രമേ അത്തരം വിഷയത്തിൽ കൈകാര്യം ചെയ്യാൻ നമുക്ക് അനുവാദമുള്ളൂ നമുക്ക് അർഹതയുള്ളൂ ഇല്ലെങ്കിൽ ഒരു പക്ഷെ നമ്മുടെ ഈമാൻ മാൻ തെറ്റിപ്പോകാൻ അത് കാരണമായി മാറും എന്ന സൂക്ഷ്മത കൊണ്ടാണ് നമ്മൾ ആ പദങ്ങൾ പ്രയോഗിക്കാത്തത് എന്നാൽ അക്കാലം ശിർക്കാണെന്ന് പറയാം ആ ശിർക്ക് ചെയ്താൽ നരകം നിർബന്ധമാണെന്ന് പറഞ്ഞു കൊടുക്കാം സ്വർഗം മഹതാമാണെന്ന് പറഞ്ഞു കൊടുക്കാം തൗഹീദ പഠിപ്പിച്ചു കൊടുക്കാം അയാൾക്ക് അത് മടങ്ങി വരാൻ വേണ്ടി പറയാം അതൊക്കെ നമുക്ക് ചെയ്യാം എന്നാൽ ഒരു വ്യക്തിയെ വൈയക്തികമായി അയാൾ മുസ്ലി്ക്കാകുന്നു അയാൾ ബഹുവിശ്വാസിയാകുന്നു അയാൾ കാഫിറാകുന്നു എന്ന് പറയാൻ മുസ്ലിമായ ഒരു വ്യക്തിയെപ്പറ്റി കാരണം അയാൾ മുസ്ലിം ആണ് എന്നത് യക്കീനാണ് എന്നത് യക്കീനായ കിഴിമത്ത് പ്രഖ്യാപിച്ച് അല്ലെങ്കിൽ ജന്മം കൊണ്ട് മുസ്ലിമായി യക്കീനായ നിനക്ക് ഇസ്ലാമിൽ വന്ന ഒരാള് സമാനമായ യക്കീന കൊണ്ടല്ലാതെ പുറത്തു പോകാൻ പാടില്ല എട്ടേനുകൊണ്ട് കേറൊരാളെ എട്ടീനെ കൊണ്ട് മാത്രമേ പുറത്തേക്ക് പോകുള്ളൂ സെക്ക കൊണ്ട് പുറത്തേക്ക് പോകൂല അതുകൊണ്ടാണ് ആ രംഗത്ത് ചില നവാബിത്തുകൾ പണ്ഡിത നിശ്ചയിച്ചത് ഒരു നമ്മളെപ്പോലുള്ള സാധുക്കൾ കൈകാര്യം ചെയ്യേണ്ടുന്ന ഏരിയ അല്ല അത് നമ്മുടെ ഈമാൻ തന്നെ ഒരു പക്ഷെ നഷ്ടപ്പെട്ടു പോകാൻ നിമിത്തമാകുമോ എന്ന സൂക്ഷ്മത കൊണ്ടാണ് ആ പദം പ്രയോഗിക്കുന്നതിൽ നമ്മളൊക്കെ കുറച്ചുകൂടെ ജാഗ്രത പാലിക്കുന്നത്